Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് ലഞ്ചിന് കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കറിയാണ്. ഇതാരും ഉണ്ടാക്കി ഞാൻ അധികം കണ്ടിട്ടില്ല. ചക്കക്കുരുവും വെള്ളരിക്കായും കൂടെ മോരുകറി, അതായത് ചക്കക്കുരുവും വെള്ളരിക്കായും തൈര് ചേർത്തിട്ട് ഉള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒഴിച്ചുകറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കഷണം വെള്ളരിക്കായും ആവശ്യത്തിനുള്ള ചക്കക്കുരു എടുക്കണം. ഞാനിതിൻ്റെ ഈ വെള്ളരിക്കയുടെ ഒരു പകുതിയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് കുറച്ച് ചക്കക്കുരു ആണെങ്കിൽ കുറച്ച് നല്ല നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്യണം. എന്താന്ന് പറഞ്ഞാൽ വെള്ളരിക്കയുടെ കൂട്ടിയിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. വെള്ളരിക്കായ്ക്ക് അധികം വേവില്ല, വെള്ളരിക്ക പെട്ടെന്ന് വേവും. ഈ ഒരു സൈസിൽ വേണം ചക്കക്കുരു കട്ട് ചെയ്യാൻ, എന്നാലേ ചക്കക്കുരു വേവത്തുള്ളൂ. ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം എരിക്ക് ആവശ്യത്തിന്. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് മറ്റേ മുളക് പൊടി എരിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കുകയും ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കണം. ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ ചക്കക്കുരുവിന് വേവുള്ളത് കൊണ്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ദാ ചക്കക്കുരുവും വെള്ളരിക്കായും വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. വെന്ത് നല്ല വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് അരപ്പുണ്ടാക്കണം. ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്, നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതേപോലെ വേവണം, എന്നാലേ ആ ചക്കക്കുരുവിടെ ടേസ്റ്റ് കറിക്കകത്ത് കിട്ടത്തുള്ളൂ. അരപ്പുണ്ടാക്കാൻ ആവശ്യത്തിന് തേങ്ങായും 2-3 ചെറിയ ഉള്ളിയും ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടെ ഇട്ട് തൈര് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്. ലാസ്റ്റ് ഒഴിക്കുന്നതിന് പകരം തേങ്ങയുടെ കൂടെ തൈരിട്ട് അരയ്ക്കും. എന്നിട്ട് നന്നായി അരയ്ക്കണം, നല്ല മഷി പോലെ അരയ്ക്കണം. എന്നിട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഞാനിവിടെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് കട്ടിയാകും, ഈ കറിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടിയാകും. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകണം. ഇതാ ഞാനിവിടെ ഇത്രയും ലൂസിലാണ് കറി എടുത്തേക്കുന്നത്. ഒരു 2-3 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള കറിയാണിത്. നമ്മുടെ നാട്ടിൽ ചക്കക്കുരുവും വെള്ളരിക്കായും ഇങ്ങനെ കറി വയ്ക്കത്തില്ല തൈരിട്ടിട്ട്. ഇത് എനിക്ക് ഒരു കോഴിക്കോട്ടുള്ളൊരു ചേച്ചി പറഞ്ഞു തന്നാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ചക്കക്കുരുവിൻ്റെയും വെള്ളരിക്കായും തൈരും കൂടെ ചേർത്തിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണം. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഉള്ളി ഇടണ്ട, കടുക് വറക്കുമ്പോൾ ഉള്ളി ഇടണ്ട, കടുകും വറ്റൽമുളകും കരിയാപ്പിലയും മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാനിവിടെ കടുക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് ഒഴിച്ചേറിക്ക് കടുക് പൊട്ടിക്കുന്നത്.
അപ്പോൾ കടുകനും വറ്റൽമുളകും കരിയാപ്പിലയും മാത്രം എണ്ണയ്ക്കകത്ത് ഇവിടെ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ മൂക്കുമ്പോൾ നമുക്ക് കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. പിന്നെ ചക്കക്കുരു പൊളിക്കുന്നതിന് കുറച്ച് ഒരു 10 മിനിറ്റ് എടുക്കണം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്, അതേപോലെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.